എള്ള് മുത്താറി കൃഷിയിൽ വിജയഗാഥ രചിച്ച് തില്ലങ്കേരിയിലെ വനിതാ കൂട്ടായ്മ. തില്ലങ്കേരി പഞ്ചായത്തിലെ കാഞ്ഞിരാട്ട് എള്ള് കൃഷി വിളവെടുപ്പ് ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യനും മുത്താറി കൃഷി വിളവെടുപ്പ് ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീമതിയും നിർവഹിച്ചു.
അന്താരാഷ്ട്ര ചെറുധാന്യ വർഷത്തിന്റെ ഭാഗമായി തില്ലങ്കേരിയിൽ നടത്തിയ എള്ളുമുത്താറി കൃഷിയിൽ നൂറുമേനി കൊയ്ത് അഞ്ചംഗ വനിതാ കൂട്ടായ്മ. കാഞ്ഞിരാട് സമ്പത്ത് ജെ എൽ ജി ഗ്രൂപ്പിലെ വനിതകളാണ് എള്ളുമുത്താറ് കൃഷിയിൽ വിജയഗാഥ രചിച്ചത്. ചെറുധാന്യ വർഷത്തിൽ തില്ലങ്കേരി പഞ്ചായത്ത് മുന്നോട്ട് വെച്ച നിർദ്ദേശം വനിതാ കൂട്ടായ്മ ഏറ്റെടുക്കുകയായിരുന്നു. അഞ്ചേക്കറിൽ എള്ളും മൂന്നേക്കറിൽ മുത്താറിയുമാണ് കൃഷി ചെയ്തത്. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആയിരത്തി നാനൂറ്റമ്പത് തൊഴിൽ ദിനങ്ങൾ കൃഷിയുടെ അടിസ്ഥാന സൗകര്യമൊരുക്കുന്നതിന് ഉപയോഗപ്പെടുത്തി. ജില്ലാ കൃഷി വിജ്ഞാൻ കേന്ദ്രമാണ് വിത്ത് സൗജന്യമായി നൽകിയതും ഉപദേശ നിർദ്ദേശങ്ങൾ നൽകിയതും ഒപ്പം നിന്നതും. യുവകർഷകൻ ഷിംജിത്തും നന്ദകുമാർ മച്ചൂർമലയും വനിതാ കൂട്ടായ്മയ്ക്ക് സഹായമേകി കൂടെയുണ്ടായിരുന്നു.
മില്ലറ്റ് വർഷമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആചരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ചെറുധാന്യങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ട് വലിയ പ്രവർത്തനങ്ങളാണ് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ് ചെറുധാന്യങ്ങൾ എന്നുള്ളതാണ് കണ്ടെത്തിയിട്ടുള്ളത്. നമ്മൾ പലരും അതെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും കുറേ കൂടി അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ആരോഗ്യത്തിന് നല്ലതാണ് എന്ന് മാത്രമല്ല, അതിൻ്റെ പ്രത്യേകതകൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ വ്യാപിപ്പിക്കാനും സാധിക്കേണ്ടതുണ്ട്.
ഉത്സവാന്തരീക്ഷത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന വിളവെടുപ്പ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീമതി അധ്യക്ഷയായി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി സനീഷ്, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ K V Rajan, P K Ratheesh, കൃഷി വിജ്ഞാന കേന്ദ്രം ഡയറക്ടർ ഡോക്ടർ ജയരാജൻ, കൃഷി officer A Aparna, C D S അധ്യക്ഷ എം ഷിംല, കെ എം ധന്യ, ടി രമ്യ, പുഷ്പവല്ലി, കർഷക അവാർഡ് ജേതാവ് ഷിംജിത്ത്, സി നന്ദകുമാർ എന്നിവർ സംസാരിച്ചു. മുത്താറി കൃഷി വിളവെടുപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീമതി നിർവഹിച്ചു.